ഒരു ഗ്രാമത്തിൽ ഭക്തയായ ഒരു ബ്രാഹ്മണ സ്ത്രീ ഉണ്ടായിരുന്നു. അവർ തികഞ്ഞ ദാരിദ്ര്യമുള്ളവരായിരുന്നു. ദിവസേന ഭിക്ഷയെടുത്ത് വേണം അവർക്ക് ജീവിതം മുന്നോട്ട് പോകാൻ. കിട്ടുന്നത് എന്താണോ അത് ഭഗവാന് നിവേദിച്ച് മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുത്തതിന് ശേഷം, ആരെങ്കിലും ചോദിച്ചു വന്നാൽ അവർക്ക് എന്തെങ്കിലും കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് മാത്രമേ പ്രസാദമായിട്ട് അവർ കഴിച്ചിരുന്നു. പല ദിവസങ്ങളിലും അവർ മുഴുപട്ടിണിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവർക്ക് ഭിക്ഷയെടുത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ, രാത്രി വരെ ഭിക്ഷയെടുത്ത് നടന്ന് കിട്ടിയത് ഒരു ചെറിയ പൊതി കടല മാത്രമാണ്. അങ്ങനെ ആ സ്ത്രീ രാത്രി വീട്ടിലെത്തി ദേഹശുദ്ധി വരുത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് അന്ന് ലഭിച്ച കടല ഭഗവാൻ വാസുദേവന് നിവേദിച്ചു. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് ആ ക്ഷീണത്തല ബ്രാഹ്മണ സ്ത്രീ ഉറങ്ങിപ്പോയി. പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രസാദമായി ആ നിവേദ്യം കഴിക്കാനാവാതെ ആ ബ്രാഹ്മണ സ്ത്രീ ക്ഷീണത്താൽ നാമം ജപിച്ച് ഉറങ്ങിപ്പോയി. ആ ബ്രാഹ്മണ സ്ത്രീയുടെ കുടിലിലേക്ക് അന്നേ ദിവസം രാത്രി കള്ളന്മാർ ധനം വല്ലതും ഉണ്ടെങ്കിൽ അപഹരിക്കാൻ വേണ്ടി കള്ളന്മാർ കയറി. ഉറങ്ങുന്ന ആ സ്ത്രീയെ കണ്ട് സ്വർണം വല്ലതും ലഭിക്കുമെന്ന് കരുതി അവർ ആ കുടിലിൽ മൊത്തം പരതി നോക്കി. എന്നാൽ അവിടെ നിന്നും ഒന്നും ലഭിക്കാൻ സാധിക്കില്ല. അങ്ങനെ ആ സ്ത്രീയുടെ തലഭാഗത്ത് അവർ ഒരു പൊതി കണ്ടു. ഇത് സ്വർണ്ണമാണെന്ന് കരുതി അവർ എടുത്തു. ഇത്രയും ആയപ്പോഴേക്കും ആ സ്ത്രീ ഉണർന്ന് ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളും കള്ളന്മാരെ പിടിക്കാൻ വേണ്ടി ഓടിക്കൂടി. കള്ളന്മാർ പൊതിയുമെടുത്ത് അവിടെ നിന്ന് ഓടി. പിടിക്കുമെന്ന് ഭയന്നപ്പോൾ അവർ സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ ഒളിച്ചു. സാന്ദീപനി മുനിയുടെ ആശ്രമം ഈ ഗ്രാമത്തിന്റെ അടുത്തായിരുന്നു. അവിടെ ഭഗവാൻ കൃഷ്ണനും സുദാമാവും തന്റെ ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ വേണ്ടി താമസിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗുരുമാതാവിന് ആരോ ആശ്രമത്തിലേക്ക് പ്രവേശിച്ചതായിട്ട് തോന്നി. ആരാണ് എന്ന് നോക്കാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ കള്ളന്മാർക്ക് മനസ്സിലായി കാര്യം, തങ്ങൾ പിടിക്കപ്പെടുമെന്ന്. അവർ വരുന്ന ശബ്ദം കേട്ട് കള്ളന്മാരും ഭയന്നു. അവർ ആശ്രമത്തിൽ നിന്നും ഒളിച്ചോടി. അങ്ങനെ ഓടുന്ന സമയത്ത് കള്ളന്മാർ ആ കടലയുടെ പൊതി ആശ്രമത്തിൽ ഉപേക്ഷിച്ചിട്ട് അവിടെ നിന്നും ഓടിപ്പോയി. തങ്ങൾ പിടിക്കപ്പെട്ടാലോ എന്ന് കരുതിയിട്ട് ആ പൊതി, കടലയുടെ പൊതി അവിടെ ഉപേക്ഷിച്ച് ഓടിപ്പോയി. അങ്ങനെ വിശന്ന് വലഞ്ഞ് വ്യാകുലയായ ആ ബ്രാഹ്മണ സ്ത്രീ ഭിക്ഷയെടുത്ത കടലയുടെ പൊതി എവിടെയെന്ന് അന്വേഷിച്ച് മനംനൊന്ത് അത് കള്ളന്മാർ കൊണ്ടുപോയിട്ടുണ്ടാവുമെന്ന് ഉറപ്പിച്ചു. അങ്ങനെ നിവർത്തിയില്ലാതെ ആ ബ്രാഹ്മണ സ്ത്രീ അവരെ ശപിച്ചു. എന്നെപ്പോലെ ദീനഹീനയായ ഒരു സ്ത്രീയുടെ കടലപ്പൊതിയിൽ നിന്നും ആരാണോ കടല കഴിക്കുന്നത് അവർ ദരിദ്രനായി പോകട്ടെ എന്നാണ് ശപിച്ചത്. അങ്ങനെ പിറ്റേ ദിവസം ഗുരുമാതാവ് ആശ്രമത്തിൽ അടിച്ചു വാരുന്ന സമയത്ത് ആ കടലയുടെ പൊതി ആ മാതാവിന് കിട്ടി. അങ്ങനെ ഗുരുമാതാവ് പൊതി തുറന്നു നോക്കിയപ്പോൾ അതിൽ കടലയായിരുന്നു. ആ സമയമാണ് സുദാമാവും ഭഗവാൻ കൃഷ്ണനും കാട്ടിലേക്ക് വിറക് കൊണ്ടുപോകാൻ പോകുന്നുണ്ടായിരുന്നത്. എല്ലാ ദിവസവും പോകുന്ന സമയത്ത് പോലെ ആ സമയത്തായിരുന്നു അവർ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഗുരുമാതാവ് പൊതി സുദാമാവിന് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് വിശപ്പ് തോന്നിയാൽ ഇതിൽ നിന്നും ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ഈ പൊതി അവർക്ക് നൽകി. സുദാമാവ് ജന്മജാത ബ്രാഹ്മണജ്ഞാനിയായിരുന്നു. ആ കടലയുടെ പൊതി തന്റെ കയ്യിൽ കിട്ടുമ്പോഴേ അതിന്റെ രഹസ്യം മുഴുവൻ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. സുദാമാവ് ആലോചിച്ചു, ഗുരുമാതാവ് നമുക്ക് രണ്ടുപേർക്കും കഴിക്കാൻ വേണ്ടിയാണ് കടല തന്നത്. എന്നാൽ ഇത് ഞാൻ ഭഗവാൻ ത്രിഭുവനധാരിയായ ഭഗവാന് കഴിക്കാനായി കൊടുത്താൽ എല്ലാ സൃഷ്ടികളും ദരിദ്രരായിത്തീരും, എല്ലാ സൃഷ്ടി മൊത്തം ദരിദ്രമായി തീരും. അതുകൊണ്ട് ഞാനത് ചെയ്യില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ പ്രഭു ഒരിക്കലും ദരിദ്രനാവാൻ പാടില്ല എന്ന് പറഞ്ഞ് സുദാമാവ് അത് സ്വയം കഴിക്കുമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒന്നും കൃഷ്ണന് കൊടുക്കുന്നില്ല. ആ കടല മുഴുവൻ സുദാമാവ് സ്വയം കഴിച്ചു. അങ്ങനെ ദരിദ്രയുടെ ശാപം സുദാമാവ് സ്വയം ഏറ്റെടുത്തു.